നമ്മുടെ രാജ്യത്തെ തൊഴിലാളികളുടെയും സംരംഭകരുടെയും ഓരോ പൗരന്റെയും ജീവിതത്തെ അടിമുടി മാറ്റിമറിക്കുന്ന ഒരു പരിഷ്കരണത്തെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഇന്ത്യൻ തൊഴിൽ നിയമങ്ങളുടെ ചരിത്രത്തിൽ സ്വാതന്ത്ര്യാനന്തരം ഇത്രയും വലിയൊരു മാറ്റം മുൻപുണ്ടായിട്ടില്ല എന്ന് പറയാം. ഇന്ത്യൻ തൊഴിൽ നിയമങ്ങളുടെ ന്യൂ ജനറേഷൻ എന്ന് വേണമെങ്കിൽ വിളിക്കാവുന്ന കുറച്ച് മാറ്റങ്ങളാണ് ഇന്നത്തെ പ്രധാന സംസാര വിഷയം. നിങ്ങൾക്കറിയാമോ, ഒരു ശരാശരി ഇന്ത്യൻ സംരംഭകൻ അവന്റെ സ്ഥാപനത്തിലെ ജീവനക്കാരെ സംബന്ധിച്ച നിയമങ്ങൾ പഠിക്കുവാൻ എത്ര മണിക്കൂർ ചെലവഴിക്കുന്നുണ്ട് എന്നുള്ള കാര്യം? ഏകദേശം 29-ലധികം നിയമങ്ങളുണ്ട്. ആയിരക്കണക്കിന് പേജുകൾ പഠിക്കണം. എന്നാൽ ഇനി നിയമങ്ങളുടെ കുരുക്കഴിക്കാൻ അധികം സമയത്തിന്റെ ആവശ്യമൊന്നുമില്ല. സങ്കീർണമായിട്ടുള്ള 29 കേന്ദ്ര തൊഴിൽ നിയമങ്ങളെ സംഗ്രഹിച്ച് ലളിതമാക്കിയ 4 പുതിയ ലേബർ കോഡുകളാണ് പ്രാബല്യത്തിൽ വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ വെറും നിയമങ്ങളെക്കുറിച്ചല്ല സംസാരിക്കുന്നത്, മറിച്ച് ഈ നിയമങ്ങൾ എങ്ങനെയാണ് നമ്മുടെ ശമ്പള സ്ലിപ്പിനെ, നിങ്ങളുടെ ജോലി സുരക്ഷയെ, നിങ്ങളുടെ ഗ്രാറ്റുവിറ്റിയെ ഒക്കെ സ്വാധീനിക്കുന്നത് എന്നാണ് പഠിക്കാൻ പോകുന്നത്. ചുരുക്കത്തിൽ പുതിയ ലേബർ കോഡ് നിങ്ങളുടെ തൊഴിൽ ജീവിതത്തെ എങ്ങനെ മാറ്റിമറിക്കുമെന്നാണ് വിശദമായി ഇതിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. പരിഷ്കരണത്തിന്റെ നല്ലതും ചീത്തയുമായ വശങ്ങളെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കാം. So my name is Liju. Welcome to my garage. This is My Science Garrage. അപ്പോൾ നിലവിലുണ്ടായിരുന്ന 29 കേന്ദ്ര തൊഴിൽ നിയമങ്ങളെ ലളിതമാക്കിയാണ് Code on Wages, Industrial Relations Code, Code on Social Security, Occupational Safety, Health and Working Condition Code എന്നിങ്ങനെ 4 കോഡുകളായിട്ട് സംയോജിപ്പിച്ചത് എന്ന് മനസ്സിലാക്കുക. പുതിയ ലേബർ കോഡുകൾ ഏകീകരിക്കുന്നതിനെ പറ്റി സംസാരിക്കുമ്പോൾ തന്നെ പഴയ സിസ്റ്റത്തിന്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. പഴയ സിസ്റ്റത്തിലെ ഏറ്റവും വലിയ പ്രശ്നം അതിന്റെ സങ്കീർണതയും വിവിധോദ്ദേശതയും തന്നെയായിരുന്നു. ഏകദേശം 29 കേന്ദ്ര നിയമങ്ങളും അസംഖ്യം സംസ്ഥാന നിയമങ്ങളും നിലവിലുണ്ടായിരുന്നു എന്ന് കാണാം. ഓരോ സ്ഥാപനവും വ്യത്യസ്ത നിയമങ്ങൾ പാലിക്കേണ്ടി വന്നതിനാൽ അത് ചെറുതല്ലാത്ത തലവേദനകളാണ് ഓരോ ബിസിനസ്സുകളിലും സൃഷ്ടിച്ചു കൊണ്ടിരുന്നത് എന്ന് കൂടി കാണാനായിട്ട് സാധിക്കും. ചില നിയമങ്ങൾ 50-60 വർഷം പഴക്കമുള്ളതിനാൽ IT മേഖല, ഗിഗ് വർക്കേഴ്സ് പോലുള്ള ന്യൂ ജനറേഷൻ തൊഴിൽ സാഹചര്യങ്ങൾക്ക് ഒട്ടും അനുയോജ്യമായ രീതിയിലുമല്ലായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് കാണാം. പഴയ നിയമപ്രകാരം വേതനം, ജീവനക്കാരൻ, സ്ഥാപനം തുടങ്ങിയ അടിസ്ഥാന പദങ്ങൾക്ക് പോലും ഓരോ നിയമത്തിലും വ്യത്യസ്ത രീതിയിലുള്ള നിർവചനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് കാണാൻ സാധിക്കും. ഉദാഹരണം പറയുമ്പോൾ ഒരു നിയമത്തിൽ വേതനം എന്നതിൽ ബോണസ് എന്നൊരു കാര്യം ഉൾപ്പെടുന്നു, എന്നാൽ മറ്റൊന്നിൽ അങ്ങനെയൊന്നും ഉണ്ടാകില്ല. അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് കാണാൻ സാധിക്കും. ഇത് കണക്കുകൂട്ടലുകളിൽ വലിയ തരത്തിലുള്ള ആശയക്കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കാറുമുണ്ട്. പുതിയ കോഡുകൾ ഏത് തരത്തിലുള്ള മാറ്റങ്ങളാണ് കൊണ്ടുവന്നത് എന്ന് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയിട്ട് പഴയ നിയമങ്ങളെ ഞാൻ പ്രധാനമായും 4 വിഭാഗങ്ങളായിട്ട് തരംതിരിച്ചാണ് മനസ്സിലാക്കി തരാൻ പോകുന്നത്.
ആദ്യത്തേത് വേതനവും ബോണസും സംബന്ധിച്ച നിയമങ്ങളാണ്. പുതിയ വേജസ് കോഡ് പ്രകാരം 1948-ലെ മിനിമം വേജസ് ആക്ടിനെയും 936-ലെ പേയ്മെന്റ് ഓഫ് വേജസ് ആക്ടിനെയും 1965-ലെ ബോണസ് പേയ്മെന്റ് ആക്ടിനെയും അതേപോലെ 976-ലെ ഈക്വൽ റെമ്യൂണറേഷൻ ആക്ടിനെയുമാണ് സംയോജിപ്പിച്ചത് എന്ന് കാണാം. പഴയ നാല് നിയമങ്ങളിലും വേതനം എന്നതിന് വ്യത്യസ്ത നിർവചനങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു കാര്യമാണ്. പുതിയ കോഡ് ഒരു പൊതുവായ വേതനം എന്ന ഒരു പുതിയ നിർവചനം നൽകുന്നുണ്ട്. ഈ നിർവചനം basic pay, DA, retaining allowance എന്നിവ ഉൾക്കൊള്ളുന്നതാണ്. ഗ്രാറ്റുവിറ്റി, ബോണസ്, യാത്രാ അലവൻസുകൾ, HRA, over time payment തുടങ്ങിയവയെ വേതനം എന്ന് പറയുന്ന നിർവചനത്തിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. ഫലത്തിൽ EPF, ESI, gratuity ഉൾപ്പെടെ എല്ലാ തൊഴിൽ നിയമങ്ങൾക്കും ഏകീകൃതമായിട്ടുള്ള ഒരു വേതന ഘടന ഉപയോഗിക്കുവാൻ വഴി തുറക്കപ്പെട്ടു. 1948-ലെ മിനിമം വേജസ് ആക്ടിന്റെ ലക്ഷ്യം ചില വ്യവസായങ്ങളിലെ തൊഴിലാളികൾക്ക് മിനിമം വേതനം നിശ്ചയിക്കുക എന്നതായിരുന്നു. പുതിയ ലേബർ കോഡ് ഈ ഒരു പരിധി വിപുലീകരിക്കുകയാണ് ചെയ്തത്. എല്ലാ തൊഴിലാളികൾക്കും, അത് സംഘടിത മേഖലയാണെങ്കിലും അസംഘടിത മേഖലയാണെങ്കിലും, മിനിമം വേതനം ലഭിക്കുന്നത് നിയമപരമായി ഉറപ്പ് നൽകുന്ന ഒരു സിറ്റുവേഷൻ വന്നു. കൂടാതെ കേന്ദ്ര സർക്കാർ ഒരു ഫ്ലോർ വേജ് നിശ്ചയിക്കും. അപ്പോൾ നമ്മുടെ സംസ്ഥാനങ്ങളൊക്കെ നിശ്ചയിക്കുന്ന മിനിമം വേജസ് ഈ ഫ്ലോർ വേജസിനെക്കാട്ടി കുറയാൻ പാടില്ല എന്ന് പറയുന്നു. ഇത് രാജ്യത്തുടനീളം വേതനത്തിലൊരു പ്രത്യേക തരത്തിലുള്ള ഏകീകരണം കൊണ്ടുവരുമെന്നാണ് കരുതപ്പെടുന്നത്. 1936-ലെ പേയ്മെന്റ് ഓഫ് വേജസ് ആക്ട് ശമ്പളം കൃത്യസമയത്ത് കിട്ടുന്നുണ്ടോ എന്നും ശമ്പളത്തിൽ നിന്നുള്ള ഡിഡക്ഷൻ നിയന്ത്രിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടുവന്ന ഒരു പ്രത്യേക നിയമമായിരുന്നു എന്ന് കാണാം. പുതിയ നിയമത്തിലാണെങ്കിൽ ഇതിന്റെ സംയോജനം നടന്നു. അപ്പോൾ അതുവഴി എല്ലാ തൊഴിലാളികൾക്കും കൃത്യസമയത്ത്, അതായത് ഒരു മാസത്തിലെ 7-ാം തീയതിക്ക് മുൻപായി വേതനം നൽകുന്നത് ഉറപ്പാക്കുന്നുണ്ട്. മുൻപ് ചില സ്ഥാപനങ്ങൾക്ക് മാത്രമായിരുന്നു ഇത് ബാധകമായിട്ടുണ്ടായിരുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രവുമല്ല, ഇലക്ട്രോണിക് ട്രാൻസ്ഫർ അതുമല്ലെങ്കിൽ ചെക്ക് വഴിയുള്ള വേജസ് കൊടുക്കുന്ന ആ ഒരു സിസ്റ്റം വരാൻ തുടങ്ങും. പഴയ നിയമത്തിലെ ഓവർ ടൈം വ്യവസ്ഥയും അതേപോലെ നിലനിർത്തിയിട്ടുണ്ട്. അതായത് ഓവർ ടൈം വേതനം സാധാരണ വേതനത്തിന്റെ ഇരട്ടിയിൽ കുറയാൻ പാടില്ല എന്നാണ് നിയമം പറയുന്നത്. 1965-ലെ ബോണസ് പേയ്മെന്റ് ആക്ട് പ്രകാരം ചില സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾക്ക് അവരുടെ ലാഭവുമായി ബന്ധപ്പെടുത്തി ബോണസ് നൽകുന്നത് ഉറപ്പാക്കിയിട്ടുണ്ടായിരുന്നു. പുതിയ കോഡിന്റെ ഭാഗമായിട്ട് ബോണസ് നൽകേണ്ട മാനദണ്ഡങ്ങളൊക്കെ അതേപോലെ തന്നെ നിലനിർത്തുകയും ചെയ്തു. ഒപ്പം വേതന പരിധിക്ക് പുറത്തുള്ള തൊഴിലാളികൾക്ക് പോലും ബോണസ് നൽകുന്നത് സംബന്ധിച്ച വ്യവസ്ഥകളൊക്കെ നിയമത്തിൽ കുറച്ചുകൂടെ ലളിതമാക്കുകയും ചെയ്തു. എങ്കിലും ബോണസ് കണക്ക് കൂട്ടുന്നതിനുള്ള സീലിംഗ് അഥവാ അതിന്റെ ഒരു പരിധി സർക്കാരിന് വിജ്ഞാപനം ചെയ്യാനുള്ള അധികാരം കോഡിൽ അതേപോലെ നിലനിർത്തുകയും ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. 1976-ലെ ഈക്വൽ വേജസ് ആക്ടിന്റെ പ്രധാന ലക്ഷ്യം സ്ത്രീക്കും പുരുഷനും തുല്യമായ ജോലിക്ക് തുല്യ വേതനം നൽകുന്നു എന്ന് ഉറപ്പാക്കുക എന്നുള്ളതായിരുന്നു. ഈ നിയമത്തിന്റെ അടിസ്ഥാന തത്വം പൂർണ്ണമായിട്ടും പുതിയ വേതന കോഡിൽ അതേപോലെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ജെൻഡറിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു തൊഴിലിടങ്ങളിലും വിവേചനം പാടില്ല എന്ന് കോഡ് വളരെ ശക്തമായിട്ട് നിഷ്കർഷിച്ചിട്ടുമുണ്ട്. തുല്യ ജോലിക്ക് തുല്യ വേതനം നൽകണം. അതുകൂടാതെ നിയമനത്തിലും അതേപോലെ തൊഴിൽ സാഹചര്യങ്ങളിലും വിവേചനം പാടില്ല എന്നും അതിശക്തമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഈ കോഡിൽ നമുക്ക് കാണാൻ സാധിക്കും. അതായത് പഴയ നിയമവ്യവസ്ഥയുടെ സംയോജനം മുഖേന വേതനത്തിൻ്റെ കാര്യത്തിൽ നിയമപരമായിട്ടുള്ള ഒരു വ്യക്തത ഉണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. വ്യത്യസ്ത നിയമങ്ങൾ പാലിക്കുമ്പോൾ ഉണ്ടാകുന്ന നിയമപരമായിട്ടുള്ള ആശയക്കുഴപ്പങ്ങൾ പൂർണ്ണമായും ഇല്ലാതാവുകയും ചെയ്യും. ഈ മിനിമം വേതനം, സമയബന്ധിതമായിട്ടുള്ള പേയ്മെൻറ്റ്, തുല്യ വേതനം എന്നീ ആനുകൂല്യങ്ങൾ നേരത്തെ ചില നിയമങ്ങളുടെയൊക്കെ പരിധിയിൽപ്പെടാത്ത തൊഴിലാളികൾക്ക് കൂടി പുതിയ കോഡ് പ്രകാരം ലഭിക്കാൻ തുടങ്ങി. കൂടാതെ 29 നിയമങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് പകരം 4 കോഡുകൾ മാത്രം കൈകാര്യം ചെയ്താൽ മതി എന്ന ഒരു സിറ്റുവേഷൻ വന്നതുകൊണ്ട് തന്നെ സ്ഥാപനങ്ങൾക്കൊക്കെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ പാലിക്കുന്നത് കുറച്ചുകൂടെ ഈസിയായി മാറുകയും ചെയ്തു എന്ന് കണക്കാക്കാം. ഇനി രണ്ടാമത്തെ കാര്യം, അത് വ്യവസായ ബന്ധങ്ങൾ സംബന്ധിച്ച നിയമങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സംഗതിയാണ്. പുതിയ ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡ് പ്രധാനമായും സംയോജിപ്പിച്ചത് 947-ലെ ഇൻഡസ്ട്രിയൽ ഡിസ്പ്യൂട്ട്സ് ആക്ടിനെയും 926-ലെ ട്രേഡ് യൂണിയൻ ആക്ടിനെയുമാണ് എന്ന് കാണാൻ സാധിക്കും. തൊഴിൽ തർക്കങ്ങൾ പരിഹരിക്കുന്നത് ലളിതമാക്കാനും തൊഴിലാളികളെ പിരിച്ചുവിടാനുള്ള വ്യവസ്ഥകളിൽ മാറ്റം വരുത്തുവാനും അതേപോലെ തന്നെ ട്രേഡ് യൂണിയനുകളുടെ പ്രവർത്തനങ്ങൾക്ക് പുതിയ മാനദണ്ഡങ്ങൾ കൊണ്ടുവരുന്നതിനുമൊക്കെയായിട്ടാണ് ഈ ഒരു സംയോജനം നടന്നത് എന്ന് നമുക്ക് ബില്ല് നോക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കും. 947-ലെ ഇൻഡസ്ട്രിയൽ ഡിസ്പ്യൂട്ട്സ് ആക്ടിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് തൊഴിലുടമകളും തൊഴിലാളികളും തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കുക എന്നതായിരുന്നു. ഈ നിയമത്തിലെ പ്രധാന വ്യവസ്ഥകളെ പുതിയ കോഡ് പ്രധാനമായിട്ടും രണ്ട് രീതിയിലാണ് മാറ്റിയിട്ടുള്ളത് എന്ന് കൂടി കാണാനായിട്ട് സാധിക്കും. അതിലാദ്യത്തേത് പിരിച്ചുവിടലിൻ്റെ മാനദണ്ഡം ഉയർത്തി എന്നുള്ള ഒരു സംഗതിയാണ്. മുൻപ് സ്ഥാപനങ്ങൾക്ക് ലേ ഓഫ് അല്ലെങ്കിൽ റിട്രഞ്ച്മെൻറ്റ്, ക്ലോസ് ഡൗൺ എന്നിവ ചെയ്യുന്നതിന് സർക്കാരിൻ്റേതായിട്ടുള്ള ഒരു മുൻകൂർ അനുമതി അത്യാവശ്യമായിരുന്നു. പുതിയ കോഡ് പ്രകാരം ഇതിൻ്റെ പരിധി 100 തൊഴിലാളികൾ എന്നുള്ളതിൽ നിന്ന് 300 തൊഴിലാളികൾ എന്ന രീതിയിലേക്ക് ഉയർത്തുകയുണ്ടായി. ഫലമായി 300-ൽ താഴെ തൊഴിലാളികളുള്ള സ്ഥാപനങ്ങൾക്ക് ഇനി സർക്കാരിൻ്റെ യാതൊരു അനുമതിയും ഇല്ലാതെ തന്നെ പിരിച്ചുവിടുകയോ ആ സ്ഥാപനം പൂട്ടുകയോ ഒക്കെ ചെയ്യാം എന്നുള്ളൊരു സിറ്റുവേഷനാണ് വരാൻ പോകുന്നത്. ഇത് ബിസിനസ് പരമായിട്ടൊക്കെ ചിന്തിക്കുമ്പോൾ കുറച്ച് ലളിതമായിട്ട് തോന്നാമെങ്കിലും തൊഴിലാളികളുടെ തൊഴിൽ സുരക്ഷയെ ബാധിക്കും എന്ന ഒരു വലിയ പ്രശ്നവും ഒരു വലിയ വിമർശനവും ഇത് ബാക്കി വെക്കുന്നുണ്ട് എന്നുകൂടി പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. രണ്ടാമത്തേതായിട്ട് പറയാനുള്ളത് വ്യവസായമായിട്ടുള്ള തർക്ക പരിഹാരത്തിനുള്ള വർക്കിംഗ് കമ്മിറ്റികൾ, പ്രിവ്യൂ ഓഫീസർമാർ, ട്രൈബ്യൂണുകൾ എന്നിവയെക്കുറിച്ചുള്ള വ്യവസ്ഥ കോഡിൽ ഏകീകരിച്ചതുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. തൊഴിൽ തർക്കങ്ങൾ സമയബന്ധിതമായി പരിഹരിക്കാൻ കോഡ് പ്രധാനമായും ഊന്നലുകൾ നൽകുന്നുണ്ട്. തർക്കങ്ങൾ വേഗത്തിൽ തീർപ്പിലാക്കാൻ പുതിയ നാഷണൽ ഇൻഡസ്ട്രിയൽ ട്രൈബ്യൂണൽ സ്ഥാപിക്കുന്നതിനും കോഡ് പ്രത്യേക വ്യവസ്ഥകളൊക്കെ ചെയ്യുന്നുണ്ട്. പഴയ നിയമപ്രകാരം യൂണിയനുകൾക്ക് രജിസ്ട്രേഷൻ വ്യവസ്ഥകൾ ഉണ്ടായിരുന്നു. എന്നാൽ അംഗീകാരം ലഭിക്കുന്നതിന് വ്യക്തപരമായിട്ടുള്ള നിയമപരമായിട്ടുള്ള ഒരു വ്യവസ്ഥകളൊന്നും ഉണ്ടായിരുന്നില്ല എന്നും കാണാൻ സാധിക്കും. അപ്പോൾ പുതിയ കോഡ് പ്രകാരം ഒരു സ്ഥാപനത്തിലെ ജീവനക്കാരുടെ 51% ആളുകളെ പ്രതിനിധീകരിക്കുന്ന യൂണിയനുകളെ പ്രതിനിധി യൂണിയനുകളായി അംഗീകരിക്കുന്ന വ്യക്തമായിട്ടുള്ള വ്യവസ്ഥകളാണ് പുതിയ കോഡിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു സ്ഥാപനത്തിൽ നിരവധി യൂണിയനുകൾ ഉണ്ടാകുന്നത് ഒഴിവാക്കുകയും അതേപോലെ തന്നെ തൊഴിലുടമയുമായി ചർച്ച ചെയ്യാൻ ഏറ്റവും വലിയ പ്രാതിനിധ്യമുള്ള ഒരു യൂണിയനെ തിരഞ്ഞെടുക്കുകയും ചെയ്യുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിട്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഒരു സ്ഥാപനത്തിൽ ആകെ ജീവനക്കാരിൽ 10%-എങ്കിലും അല്ലെങ്കിൽ 100 തൊഴിലാളികളെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ യൂണിയൻ രൂപീകരിക്കാൻ സാധിക്കൂ എന്ന ഒരു മാനദണ്ഡം കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് കൂടി പറയട്ടെ. വ്യാവസായിക തർക്കങ്ങൾ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെ സമരവുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകളിൽ കോഡ് കൂടുതൽ കർശനമായിട്ടുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തത് കാണാൻ സാധിക്കും. ഒരു തൊഴിലാളിക്ക് നിയമപരമായി സമരം ചെയ്യണമെന്നുണ്ടെങ്കിൽ 14 ദിവസം മുൻപ് നോട്ടീസ് നൽകണം എന്നുണ്ടായിരുന്നു. എല്ലാ സ്ഥാപനങ്ങളിലെയും തൊഴിലാളികൾക്ക് ഈ നിയമം ബാധകമാക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. നേരത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് മാത്രമായിരുന്നു ഈ ഒരു വ്യവസ്ഥ വളരെയധികം കർശനമായിട്ട് ബാധകമാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. തർക്ക പരിഹാര നടപടികൾ കോടതിയിലോ ട്രിബ്യൂണലിലോ ഇരിക്കുമ്പോൾ സമരം ചെയ്യാൻ പാടില്ല എന്നും ഈ വ്യവസ്ഥ ലംഘിക്കുന്ന ആൾക്കാർക്ക് പിഴവും തടവ് ശിക്ഷയും ഉൾപ്പെടെയുള്ള ശിക്ഷാ വ്യവസ്ഥകളൊക്കെ കോഡിൽ പ്രത്യേകം ഉൾപ്പെടുത്തിയതായിട്ടും കാണാം. ചുരുക്കത്തിൽ നിയമപരമായ ലളിതവൽക്കരണവും വ്യാവസായിക സമാധാനവും വർദ്ധിച്ച തൊഴിൽ സ്വാതന്ത്ര്യവും ഒക്കെയാണ് ഇതിലൂടെ ലക്ഷ്യമിട്ടത് എന്ന് നമുക്ക് ചുരുക്കി പറയാനായിട്ട് സാധിക്കുന്നു. ഇനി നമ്മുടെ മൂന്നാമത്തത് സാമൂഹിക സുരക്ഷാ നിയമങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സംയോജനമാണ്. പുതിയ സാമൂഹിക സുരക്ഷാ കോഡ് പ്രധാനമായും 1952-ലെ EPF ആക്ടിനെയും 48-ലെ ESI ആക്ടിനെയും 72-ലെ ഗ്രാറ്റുവിറ്റി ആക്ടിനെയും 61-ലെ മറ്റേർണിറ്റി ബെനഫിറ്റ് ആക്ടിനെയും അതേപോലെ 923-ലെ എംപ്ലോയീസ് കോമ്പൻസേഷൻ ആക്ടിനെയുമാണ് പ്രധാനമായും സംയോജിപ്പിച്ചത് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. കോഡിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് വ്യത്യസ്ത നിയമങ്ങൾ കാരണം ഉണ്ടായിരുന്ന ഭരണപരമായ സങ്കീർണതകൾ ഒഴിവാക്കുകയും അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് കൂടി സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങൾ വിപുലീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. 1952-ലെ എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ട് ആക്ട്, 948-ലെ എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് ആക്ട് എന്നിവ തൊഴിലാളികളും തൊഴിലുടമയും വിഹിതം നൽകുന്ന പദ്ധതികളാണ്. പുതിയ നിയമത്തിലെ സംയോജനം മുഖേന EPFന്റെ അടിസ്ഥാന ഘടനയും വിഹിതവും അതേപോലെ നിലനിർത്തുകയും തൊഴിലാളികളുടെ എണ്ണത്തിലുള്ള പരിധി കേന്ദ്ര സർക്കാരിന്റെ വിജ്ഞാപനം വഴി എളുപ്പത്തിൽ കുറയ്ക്കുന്നതിനുള്ള അധികാരവും നൽകുകയുണ്ടായി. അപ്പോൾ കൂടുതൽ പേരെ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തുവാൻ ഇത് വളരെയധികം സഹായിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ESI പദ്ധതിയുടെ അടിസ്ഥാന ലക്ഷ്യങ്ങൾ നിലനിർത്തുകയും എല്ലാ തൊഴിലാളികൾക്കും സാമൂഹിക സുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ESI coverage ലഭിക്കുന്നതിനുള്ള വേതന പരിധിയും തൊഴിലാളികളുടെ എണ്ണവും വിജ്ഞാപനം വഴി എളുപ്പത്തിൽ മാറ്റുന്നതിന് കേന്ദ്ര സർക്കാരിന് പ്രത്യേക അധികാരം കൈവരുന്നതാണ് പുതിയ കോഡിലെ പ്രത്യേകത.
1972-ലെ പഴയ ഗ്രാറ്റുവിറ്റി നിയമപ്രകാരം ഒരു സ്ഥാപനത്തിൽ തുടർച്ചയായി 5 വർഷം സേവനം പൂർത്തിയാക്കിയാൽ മാത്രമേ തൊഴിലാളിക്ക് ഗ്രാറ്റുവിറ്റി അർഹത ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ പുതിയ പരിഷ്കരണത്തിലൂടെ ഫിക്സഡ് ടേം എംപ്ലോയ്മെന്റ് ഉള്ള തൊഴിലാളികൾക്ക് അവരുടെ കരാർ അവസാനിക്കുമ്പോൾ 5 വർഷം തികഞ്ഞില്ലെങ്കിൽ പോലും സേവന കാലയളവിന് ആനുപാതികമായിട്ടുള്ള ഒരു ഗ്രാറ്റുവിറ്റി അർഹത ഉണ്ടായിരിക്കുമെന്നാണ് പുതിയ നിയമം നിഷ്കർഷിക്കുന്നത്. അതേസമയം ഗ്രാറ്റുവിറ്റി കണക്കാക്കുന്ന ആ ഒരു സിസ്റ്റം അത് അതേപോലെ നിലനിർത്തുകയും ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. 1961-ലെ മറ്റേണിറ്റി ബെനഫിറ്റ് ആക്ടിലെ 26 ആഴ്ചത്തെ ശമ്പളത്തോടു കൂടിയ മറ്റേണിറ്റി ലീവ് ഉൾപ്പെടെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും പുതിയ കോഡിലും അതേപോലെ നിലനിർത്തിയിട്ടുണ്ട്. അതുകൂടാതെ 50-ലധികം ജീവനക്കാരുള്ള സ്ഥാപനങ്ങളിൽ ക്രഷ് ഫെസിലിറ്റി നിർബന്ധമായും നൽകണമെന്ന് ഒരു വ്യവസ്ഥ കൂടി ശക്തിപ്പെടുത്തി എന്ന് കൂടി നമുക്ക് കാണാൻ സാധിക്കും. ഒപ്പം തുല്യ ജോലിക്ക് ലിംഗഭേദമൊന്നുമില്ലാതെ വേതനം നൽകണമെന്ന ഒരു തത്വവും ഈ നിയമത്തിൽ നിലനിർത്തിയതായി കാണാൻ സാധിക്കും. 1923-ലെ എംപ്ലോയീസ് കോമ്പൻസേഷൻ ആക്ട് തൊഴിൽ സമയത്ത് ഉണ്ടാകുന്ന പരിക്കുകൾക്കോ മരണത്തിനോ നഷ്ടപരിഹാരം നൽകുന്നത് ഉറപ്പാക്കുന്ന ഏറ്റവും പഴയ നിയമങ്ങളിലൊന്നായിരുന്നു എന്ന് കാണാൻ സാധിക്കും. തൊഴിലിടങ്ങളിലെ അപകടങ്ങൾ മൂലമുണ്ടാകുന്ന പരിക്ക്, രോഗം, മരണം എന്നിവയ്ക്ക് തൊഴിലുടമ നഷ്ടപരിഹാരം നൽകണമെന്ന നിയമപരമായ ബാധ്യത പുതിയ കോഡിലും അതേപോലെ നിലനിർത്തിയിട്ടുണ്ട് എന്ന് കാണാൻ സാധിക്കും. നഷ്ടപരിഹാരത്തിനുള്ള മാനദണ്ഡങ്ങളും കണക്കുകൂട്ടൽ രീതികളും അടിസ്ഥാനപരമായി നിലനിർത്തി അവയെ സാമൂഹിക സുരക്ഷാ ചട്ടക്കൂടിനുള്ളിൽ കൊണ്ടുവരികയാണ് ചെയ്തിട്ടുള്ളത്. പുതിയ ലേബർ കോഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഗിഗ് വർക്കേഴ്സ്, അതായത് സൊമാറ്റോ പോലെയുള്ള ഡെലിവറി ഏജന്റുമാരെയും പിന്നെ പ്ലാറ്റ്ഫോം വർക്കേഴ്സ്, അതായത് ഈ ഊബർ ഡ്രൈവർമാരെയൊക്കെ ഇല്ലേ, അവരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പുതിയ കോഡായിരുന്നു എന്നുള്ളതാണ്. ഇവർക്കായി ഒരു പ്രത്യേക സോഷ്യൽ സെക്യൂരിറ്റി ഫണ്ട് രൂപീകരിക്കുവാനൊരു വ്യവസ്ഥ ചെയ്തു. ഈ ഊബർ, സ്വിഗ്ഗി പോലെ ഉള്ള ആൾക്കാർ അവരുടെ വാർഷിക വിറ്റുവരവിൻ്റെ 1 മുതൽ 2% വരെ ഈ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യണമെന്നാണ് ഈ കോഡ് പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ളത്. ചുരുക്കത്തിൽ ഈ നിയമങ്ങൾ പഴയ നിയമങ്ങളെ ആധുനികവൽക്കരിക്കുന്നതിനോടൊപ്പം നിയമപരമായ അവകാശങ്ങൾ ലഭിക്കാതിരിക്കുന്ന ഒരു പ്രത്യേക കാറ്റഗറി ആൾക്കാരെ ഇതിൻ്റെ ഭാഗമാക്കുന്നതിലും വിജയിച്ചു എന്ന് വേണം മനസ്സിലാക്കുവാനുള്ളത്. ഇനി നാലാമത്തെയും അവസാനത്തേതുമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് തൊഴിൽ സാഹചര്യവും ആരോഗ്യവും സംബന്ധിച്ച നിയമങ്ങളൊക്കെയായിട്ട് ബന്ധപ്പെട്ട് കിടക്കും. 2020-ലെ Occupational Safety Health and Working Condition Code പ്രധാനമായും സംയോജിപ്പിച്ചത് 948-ലെ ഫാക്ടറി ആക്ടിനെയും 51-ലെ പ്ലാന്റേഷൻ ലേബർ ആക്ടിനെയും 70-ലെ കോൺട്രാക്ട് ലേബർ ആക്ടിനെയും അതേപോലെ തന്നെ 1979-ലെ ഇന്റർ സ്റ്റേറ്റ് മൈഗ്രന്റ് വർക്ക്മെൻ ആക്ടിനെയും ഒക്കെയാണ് എന്ന് കാണാനായിട്ട് സാധിക്കും. 948-ലെ ഫാക്ടറി ആക്ടിനെയും 51-ലെ പ്ലാന്റേഷൻ ലേബർ ആക്ടിലെയും നിയമങ്ങളിൽ ഫാക്ടറികൾക്കും പ്ലാന്റേഷനുകൾക്കും മാത്രമായിട്ടാണ് ഈ സുരക്ഷ, ആരോഗ്യം, തൊഴിലാളികളുടെ സൗകര്യങ്ങൾ എന്നിവ സംബന്ധിച്ച വ്യവസ്ഥകളൊക്കെ കൂടുതലായിട്ട് നേരത്തെ ഉണ്ടായിരുന്നത് എന്ന് കാണാൻ സാധിക്കും.
എന്നാൽ ഈ നിയമം വിപുലീകരിച്ചതിൻ്റെ ഫലമായിട്ട് ഫാക്ടറികളിൽ നിർബന്ധിതമായിരുന്ന ലൈറ്റിംഗ്, വെന്റിലേഷൻ, ശുചിത്വം, യന്ത്രങ്ങളുടെയൊക്കെ സുരക്ഷ എന്നിവ സംബന്ധിച്ച വ്യവസ്ഥകൾ പുതിയ കോഡിൽ വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ മാനദണ്ഡങ്ങൾ ഫാക്ടറി, പ്ലാന്റേഷൻ എന്നിവയിൽ മാത്രമല്ല, ഈ ഖനനം, ഡോക്കുകൾ, സർവീസ് സെക്ടർ ഇങ്ങനെ ഉള്ള എല്ലാ വ്യവസായങ്ങൾക്കും ബാധകമാക്കാൻ ഈ കോഡ് വ്യവസ്ഥ ചെയ്യുന്നതായിട്ട് കാണാൻ കഴിയും. 50-ലധികം തൊഴിലാളികളുള്ള സ്ഥാപനങ്ങളിൽ ക്രഷേ സൗകര്യം ഒരുക്കണമെന്ന ഒരു വ്യവസ്ഥ ഈ കോഡിൽ നിലനിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ എന്താണ് ഈ ക്രഷേ സൗകര്യം എന്നായിരിക്കും കൂടുതലും ആൾക്കാർ ചിന്തിക്കുന്നത്. ക്രഷേ സൗകര്യം എന്ന് പറഞ്ഞാൽ സാധാരണയായി ജോലി ചെയ്യുന്ന മാതാപിതാക്കളുടെ കുട്ടികളെ പകൽ സമയത്ത് പരിപാലിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനുമുള്ള ഒരു പ്രത്യേക കേന്ദ്രമാണ്. ശിശു പരിപാലന കേന്ദ്രമെന്നോ അല്ലെങ്കിൽ ഡേ കെയർ സെൻ്ററെന്നോ ഒക്കെ നമ്മൾ സാധാരണ വിളിക്കാറുള്ള ആ സൈൻ സിസ്റ്റം തന്നെ. 40 വയസ്സിന് മുകളിലുള്ള തൊഴിലാളികൾക്ക് ഫ്രീ ആനുവൽ ഹെൽത്ത് ചെക്കപ്പ് നൽകണമെന്ന് കോഡ് നിർബന്ധമാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് പഴയ നിയമങ്ങളുടെ തുടർച്ച പോലെ ആഡ് ചെയ്തിട്ടുള്ളതാണ്. പ്ലാന്റേഷനുകളിലും മറ്റും സ്ത്രീകൾക്കുണ്ടായിരുന്ന രാത്രികാല ജോലി നിയന്ത്രണങ്ങൾ എടുത്തു നീക്കിയതാണ് ഒരു പ്രത്യേകത. ആവശ്യമായിട്ടുള്ള സുരക്ഷ ഉറപ്പാക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് എല്ലാ മേഖലകളിലും രാത്രി ഷിഫ്റ്റുകളിൽ ജോലി ചെയ്യാം എന്ന പുതിയ ഒരു വ്യവസ്ഥ കൂടി നിലവിൽ വന്നു. 970-ലെ കോൺട്രാക്ട് ലേബർ ആക്ട് കരാർ തൊഴിലാളികളുടെ നിയമനം നിയന്ത്രിക്കാനും ചില പ്രധാന ജോലികളിൽ കരാർ നിയമനം നിരോധിക്കാനും ലക്ഷ്യമിട്ട ഒരു പ്രധാന നിയമമായിരുന്നു എന്ന് മനസ്സിലാക്കാം. പഴയ നിയമത്തിൽ 20-ലധികം തൊഴിലാളികളുള്ള സ്ഥാപനങ്ങൾക്ക് കരാർ തൊഴിലാളികളെ നിയമിക്കുന്നതിന് രജിസ്ട്രേഷനും ലൈസൻസും ആവശ്യമായിരുന്നു എന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. പുതിയ കോഡ് ഈ പരിധി 50 തൊഴിലാളികളായി ഉയർത്തിയിട്ടുണ്ട്. ഇത് ചെറിയ സ്ഥാപനങ്ങൾക്ക് നിയമപരമായിട്ടുള്ള ബാധ്യതകൾ ലഘൂകരിക്കുന്നതിന് വളരെയധികം സഹായം ചെയ്യുന്നതാണ്. പ്രധാനപ്പെട്ട ജോലികളിൽ കരാർ തൊഴിലാളികളെ ഒക്കെ നിയമിക്കുന്നത് നിരോധിക്കാനുള്ള വ്യവസ്ഥ പുതിയ കോഡിൽ നിലനിർത്തുകയും ചെയ്തു. എന്നാൽ നോൺ പെർണിയൽ വർക്ക്, അതേപോലെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ, സ്പെഷ്യലൈസ്ഡ് ജോലികൾ എന്നിവയ്ക്കൊക്കെ കരാർ നിയമനം തുടരാൻ അനുമതി നൽകുകയും ചെയ്തിട്ടുണ്ട്. കരാർ തൊഴിലാളികൾക്ക് അതേ സ്ഥാപനത്തിലെ സ്ഥിരം തൊഴിലാളികൾക്ക് സമാനമായിട്ടുള്ള വേതനവും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കണമെന്നാണ് കോഡ് ഉറപ്പാക്കുന്ന ഒരു ലക്ഷ്യത്തിൽപ്പെടുന്ന കാര്യമെന്ന് കാണാൻ സാധിക്കും. 1979-ലെ Inter State Migrant Workmen Act ഒരു സംസ്ഥാനത്ത് നിന്ന് മറ്റൊരു സംസ്ഥാനത്തേക്ക് ജോലി തേടി പോകുന്ന തൊഴിലാളികളുടെ സംരക്ഷണത്തിനായി രൂപീകരിച്ച ഒരു നിയമമായിരുന്നു എന്ന് മനസ്സിലാക്കാം. തൊഴിലാളികളെ കരാറുകാർ വഴിയാണോ അല്ലെങ്കിൽ സ്വന്തമായിട്ടാണോ നിയമിക്കുന്നത് എന്നതിലുപരി ഒരു സംസ്ഥാനത്ത് നിന്നും മറ്റൊരു സംസ്ഥാനത്തേക്ക് പോകുന്ന പ്രതിമാസം 18,000 രൂപ വരെയുള്ള ശമ്പളമൊക്കെ ലഭിക്കുന്ന എല്ലാ തൊഴിലാളികളെയും അന്തർ സംസ്ഥാന തൊഴിലാളികൾ എന്ന രീതിയിൽ നിർവചനം വിപുലീകരിക്കുകയും ചെയ്തു. അന്തർ സംസ്ഥാന തൊഴിലാളികൾക്ക് വർഷത്തിലൊരിക്കൽ സ്വന്തം വീട്ടിൽ പോയി വരാനുള്ള ട്രാവൽ അലവൻസ് ഉറപ്പാക്കുന്ന ഒരു പ്രത്യേക വ്യവസ്ഥ ഈ കോഡിൽ നിലനിർത്തിയിട്ടുണ്ട്. ഇത് പഴയ വ്യവസ്ഥയിലെ പ്രധാന നിയമം തന്നെ ആയിരുന്നു എന്ന് കൂടി ഇതിൻ്റെ കൂടെ പറയാനുണ്ട്. കൂടാതെ ഈ തൊഴിലാളികളുടെ വിവരങ്ങൾ ശേഖരിക്കുന്നതിനും അത് സൂക്ഷിക്കുന്നതിനും ആനുകൂല്യങ്ങൾ നൽകുന്നതിനുമൊക്കെ ഒരു നാഷണൽ ഡാറ്റാബേസ് രൂപീകരിക്കാൻ ഈ കോഡ് പ്രത്യേകം വ്യവസ്ഥ ചെയ്യുന്നുണ്ട് എന്നും കാണാൻ സാധിക്കും.
ദുർബല വിഭാഗങ്ങളുടെയൊക്കെ സംരക്ഷണമാണ് ഇതിലൂടെ പ്രധാനമായും നോട്ടമിട്ടത് എന്നാണ് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ എന്താണ് പുതിയ ലേബർ കോഡ് എന്ന് നാല് വ്യത്യസ്ത സംയോജന രീതികളിലൂടെ ഞാൻ മനസ്സിലാക്കി തന്നു. ഈ ലേബർ കോഡുകൾ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരാൻ സാധ്യതയുള്ള ചില പോരായ്മകളും ചില വിമർശനങ്ങളും കൂടി എന്താണ് എന്ന് പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് തോന്നുന്നു. അതിലാദ്യത്തേത് പിരിച്ചുവിടാൻ എളുപ്പമുള്ള ഒരു സാധ്യതയെ പറ്റിയാണ് പറയുന്നത്. ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡ് പ്രകാരം 300-ൽ താഴെ തൊഴിലാളികളുള്ള ഭൂരിഭാഗം സ്ഥാപനങ്ങൾക്കും തൊഴിലാളികളെ എളുപ്പത്തിൽ പിരിച്ചുവിടാൻ സാധിക്കും. ഇത് തൊഴിലാളികളുടെ തൊഴിൽ സുരക്ഷയെ സാരമായി ബാധിക്കും. അതേപോലെ സ്ഥാപനങ്ങൾ പിരിച്ചുവിടൽ ഭീഷണി ഒരു ആയുധമായി ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട് എന്നതൊരു പ്രധാന പ്രശ്നമായി ചൂണ്ടിക്കാണിക്കേണ്ടതാണ്. അടുത്തത് സമരത്തിനുള്ള നിയന്ത്രണങ്ങളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. സമരത്തിന് പോകുന്നതിന് 14 ദിവസം മുൻപ് നോട്ടീസ് നൽകുന്നത് നിർബന്ധമാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ തൊഴിലാളികൾക്കും അത് ബാധകമാക്കുകയും ചെയ്തിട്ടുണ്ട്. അത് തൊഴിലാളികൾക്ക് പെട്ടെന്ന് സമരത്തിന് പോകുന്നതിനുള്ള അവകാശം പരിമിതപ്പെടുത്തുന്ന ഒരു സംഗതിയാണ് എന്ന് പരക്കെ ഒരു ആരോപണം ഓൾറെഡി തന്നെ ഉണ്ട് എന്ന് കാണാൻ സാധിക്കും. നിയമപരമായി അംഗീകാരം ലഭിച്ചാൽ യൂണിയനുകൾക്ക് പോലും അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കാൻ മിന്നൽ പണിമുടക്കുകൾ നടത്തുന്നത് അസാധ്യമായ ഒരു സിറ്റുവേഷനിലേക്ക് പോകും. ഇത് വിമർശനം ഉണ്ടാക്കുന്നുണ്ടെങ്കിലും പെട്ടെന്നുള്ള പണിമുടക്ക് കൊണ്ടുണ്ടാകുന്ന പൊതുജനത്തിൻ്റെ ബുദ്ധിമുട്ട് കുറയ്ക്കാൻ വളരെ രീതിയിൽ ഉപകരിക്കും എന്ന ഒരു മറുവാദവും ഇതിനോടൊപ്പം നിലനിൽക്കുന്നതാണ് എന്ന് പറയട്ടെ. ട്രേഡ് യൂണിയനുകളുടെ അധികാരം കുറയ്ക്കുന്നതാണ് അടുത്തതായിട്ട് ഉയർന്നു വരാൻ സാധ്യതയുള്ള ഒരു വലിയ പ്രശ്നമായിട്ട് ചൂണ്ടിക്കാണിക്കുവാനുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു യൂണിയന് ഒരു സ്ഥാപനത്തിലെ പ്രതിനിധി യൂണിയൻ ആകണം എന്നുണ്ടെങ്കിൽ ആ സ്ഥാപനത്തിലെ 51% തൊഴിലാളികളുടെ പിന്തുണ ആവശ്യമാണ് എന്ന് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഇന്ത്യയിലെ ഭൂരിഭാഗം സ്ഥാപനങ്ങളിലും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ സ്വാധീനമുള്ള ഒന്നിലധികം യൂണിയനുകളാണ് സാധാരണ ഉണ്ടാവാറുള്ളത്. 51% പിന്തുണ നേടുക എന്നത് അപ്രായോഗികമായതിനാൽ സ്ഥാപനങ്ങളിൽ ഫലപ്രദമായ യൂണിയനുകളുടെ പ്രാതിനിധ്യം ഉണ്ടാകുന്നത് ഒരു വെല്ലുവിളിയായി നിലനിൽക്കും എന്നുകൂടി പറയണം. അടുത്തതായിട്ട് വർദ്ധിച്ച തൊഴിൽ സമയവുമായി ബന്ധപ്പെട്ട പ്രശ്നം ഉയർന്നേക്കാമെന്നുള്ളതാണ്. തൊഴിൽ സുരക്ഷാ കോഡ് പ്രകാരം ഒരു ദിവസത്തെ തൊഴിൽ സമയം 8 മണിക്കൂറാണെങ്കിലും ആഴ്ചയിൽ 48 മണിക്കൂർ എന്ന പരിധി നിലനിർത്തിക്കൊണ്ട് ഇത് 12 മണിക്കൂർ വരെ നീട്ടാനുള്ള ഒരു വ്യവസ്ഥ പറയുന്നുണ്ട്. അതായത് 4 ദിവസം ജോലി, 3 ദിവസം അവധി പോലുള്ള ഷിഫ്റ്റുകൾക്കാണ് പ്രാധാന്യം നൽകുമെന്ന് പറയപ്പെടുന്നത്. പക്ഷേ ഈ ഒരു വ്യവസ്ഥ തൊഴിലുടമകൾ ദുരുപയോഗം ചെയ്യാനും ഓവർ ടൈം വേതനമൊക്കെ നൽകാതെ തൊഴിലാളികളെ കൂടുതൽ സമയം ജോലി ചെയ്യിപ്പിക്കാനുള്ള ഒരു പ്രത്യേക സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ഇത് തൊഴിലാളികളുടെ ആരോഗ്യത്തെയും അവരുടെ വിശ്രമത്തെയൊക്കെ ബാധിച്ചേക്കാനുള്ള സാധ്യത കണക്കിലെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതൊരു പ്രശ്നമായിട്ട് തന്നെ കണക്കാക്കേണ്ടതുണ്ട്. വേജസ് കോഡ് അനുസരിച്ച് ഒരു തൊഴിലാളിയുടെ മൊത്തം പ്രതിഫലത്തിൻ്റെ 50% ബേസിക് പേ ആയിരിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഇത് വർദ്ധിക്കുമ്പോൾ PF വിഹിതം, ഗ്രാറ്റുവിറ്റി എന്നിവ വർദ്ധിക്കുമെന്നുള്ളത് നല്ല കാര്യം തന്നെയാണ്. എന്നാൽ അടിസ്ഥാന വേതനം കൂടുന്നതിന് ആനുപാതികമായിട്ട് HRA, അതേപോലെ കൺവെയൻസ് അലവൻസ് തുടങ്ങിയ പ്രത്യേക അലവൻസുകളൊക്കെ കുറയ്ക്കാൻ ചിലപ്പോൾ സ്ഥാപനങ്ങളൊക്കെ നിർബന്ധിതരായേക്കാം. ഇത് ജീവനക്കാർക്ക് മാസം കയ്യിൽ കിട്ടുന്ന തുകയുടെ അളവ് കുറയുവാനുള്ള ഒരു സാധ്യതയും അവിടെ നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സാമൂഹിക സുരക്ഷാ കോഡ് ഗിഗ് തൊഴിലാളികൾക്കായി ഒരു സോഷ്യൽ സെക്യൂരിറ്റി ഫണ്ട് രൂപീകരിക്കാൻ വ്യവസ്ഥ ചെയ്യുന്നുണ്ട് എന്ന് നേരത്തെ പറഞ്ഞു. ഈ ഫണ്ട് നിർബന്ധിതമാണോ? ഏതു തരം ആനുകൂല്യമാണ് ഈ ഫണ്ടിലൂടെ ലഭ്യമാക്കുക എന്നതിൽ കാര്യമായ വ്യക്തത ഒന്നും വന്നിട്ടില്ല എന്നതും ഒരു പ്രശ്നം. ഊബർ, സ്വിഗ്ഗി തുടങ്ങിയ അഗ്രഗേറ്റർമാർ നൽകേണ്ട വിഹിതം അത് 1 മുതൽ 2% എന്നത് മതിയാകുമോ എന്ന കാര്യത്തിലും സംശയമുണ്ട്. ഈ ആനുകൂല്യങ്ങൾ തൊഴിലാളികളുടെ നിയമപരമായിട്ടുള്ള അവകാശമെന്ന രീതിയിൽ പുതിയ കോഡ് ഒരു ഉറപ്പും നൽകുന്നില്ല. മറിച്ച് ഒരു സാമൂഹിക ക്ഷേമ പദ്ധതിയുടെ പരിധിയിലാണ് വരുന്നത് എന്നതും ഒരു പോരായ്മയായിട്ട് കണക്കാക്കേണ്ടതാണ്. കേന്ദ്ര സർക്കാർ നിശ്ചയിക്കുന്ന ഫ്ലോർ വേജിൽ കുറഞ്ഞ ഒരു മിനിമം വേതനം സംസ്ഥാനങ്ങൾക്ക് നിശ്ചയിക്കാൻ കഴിയില്ല എന്നൊരു സിറ്റുവേഷനുണ്ട്. ഇത് സംസ്ഥാനങ്ങളുടെ പ്രാദേശിക സാഹചര്യങ്ങൾ, ജീവിത ചെലവ് എന്നിവ പരിഗണിച്ച് മിനിമം വേതനം നിശ്ചയിക്കാനുള്ള സംസ്ഥാന സർക്കാരുകളുടെ അധികാരം പരിമിതപ്പെടുത്തുന്നതാണ് എന്ന് കൂടി മനസ്സിലാക്കാൻ സാധിക്കും. അതും ചോദ്യം ചെയ്യപ്പെടാൻ സാധ്യതയുള്ള ഒരു വിഷയമായി നിലനിൽക്കുന്നതാണ്. 29 നിയമങ്ങൾ 4 കോഡുകളായിട്ട് കുറച്ചു. എങ്കിലും ഈ കോഡുകളിലെല്ലാം വളരെയധികം ചട്ടങ്ങളും വിജ്ഞാപനങ്ങളും സംസ്ഥാന സർക്കാരുകൾക്ക് പുറത്തിറക്കേണ്ട ഒരു സിറ്റുവേഷനുണ്ട്. ഇത് വൈകുന്നതിനനുസരിച്ച് കോഡുകൾ നടപ്പിലാക്കുന്നതിനും കാലതാമസം വരുവാൻ തീർച്ചയായും സാധ്യതയുണ്ട്. സോ ചെറിയ സ്ഥാപനങ്ങൾക്ക് ഇപ്പോഴും നിയമങ്ങളിൽ പൂർണ്ണമായി ഒരു വ്യക്തത ഉണ്ടാക്കാതിരിക്കുന്നതും ഒരു വലിയ വെല്ലുവിളിയായി തുടരാൻ സാധ്യതയുള്ള ഒരു സിറ്റുവേഷനായി പറയുക. നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് തോന്നുന്നത് എന്ന് പറയുക. നിങ്ങളുടെ സംശയങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കൂട്ടിച്ചേർക്കലുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. കണ്ടന്റ് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം ആൾക്കാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലെ പുതുമയുള്ള മറ്റൊരു വിഷയവുമായി മറ്റൊരു ദിവസം വീണ്ടും കാണും വരെ it's me Liju signing off.
Audio Jungle.